ഇരുകാലുകളും ജന്മനാ തളർന്ന എട്ടാം ക്ലാസ്സുകാരിയുടെ മധുര ശബ്ദം കേട്ടാണ് 55-ാം സ്കൂൾ കലോത്സവത്തിന്റെ പതാക വാനിലുയർന്നത്. വൈകല്യങ്ങളെ ചിരിച്ചു തോൽപ്പിച്ച ഷെയ്ഹ കലോത്സവത്തിന്റെ ഭാഗമായത് പലരെയും വിസ്മയിപ്പിച്ചു.
സ്വപ്നലോകത്തിലൂടെ വീൽചെയറിൽ പറന്നു നടക്കുന്ന മൊഞ്ചത്തിക്കുട്ടി, ഇത്താത്തയെ സഹായിക്കുന്ന കൊച്ചനുജനും അനിയത്തിയും. വെറുതെ കുശലം പറയാൻ ഞാൻ ചെന്നപ്പോൾ ക്യാമറയും കൊണ്ട് മനു പിന്നാലെ ഇറങ്ങി. പതാക ഉയർന്നപ്പോൾ കേട്ട മധുര ശബ്ദങ്ങൾ എന്റെയും കൂടിയായിരുന്നുവെന്ന് ഷെയ്ഹ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പാടിപ്പിച്ചു.
ഉയരുകയായി ഉയരുകയായി കലയുടെ ശുഭ്രപതാക, കലയുടെ ശുഭ്രപതാക, കലയുടെ ശുഭ്രപതാക.
മുഴുവൻ പാടിയാൽ തെറ്റിപ്പോകുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചപ്പോൾ കുറേ കൂട്ടുകാരെത്തി.
ഉണരുകയായി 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 ഹൃദയമനോഹര അഴകുള്ള ഫാത്തിമ, അരിമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോൾ ഫാത്തിമ.
പിന്നെ അവരോടൊപ്പം ചേർന്ന് ഇശലുകൾ ചേർത്തൊരു മാപ്പിളപ്പാട്ട്.
അലിയ.
തൊട്ടപ്പുറത്ത് നിന്ന മൈലാഞ്ചി ചോപ്പണിഞ്ഞ ഒപ്പനക്കുട്ടികൾ വട്ടം ചുറ്റി. നുള്ളിപ്പറിച്ചും തൊട്ടുനോക്കിയും കുശലം പറച്ചിലുകളുമായി അവരങ്ങ് കൂടി. സമാപന ഗാനത്തിലും ഞാനുണ്ടാകുമെന്ന് ഉറപ്പു തന്നാണ് ഷെയ്ഹ ഞങ്ങളോട് ടാറ്റ പറഞ്ഞത്. കലോത്സവ വേദിയിൽ നിന്നും റഹീസ് റഷീദ്, ടീം റിപ്പോർട്ടർ.